ഞക്കനാൽ ചില്ലയുടെ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഞക്കനാൽ ചില്ലയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് കിറ്റ് വിതരണ പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു ചടങ്ങിൽ സാന്നിധ്യം വഹിക്കുന്നതും അതുപോലെ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്നതും. കാരണം, നിർധനരായ കുടുംബങ്ങളെ തിരഞ്ഞെടുക്കുകയും അവർക്ക് ഓണാഘോഷത്തിന് വേണ്ടി അവർക്ക് 5 ദിവസം ഉണ്ണാനുള്ള സാധനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു സംരംഭം നടത്തിയതിന് ജില്ലയിലെ പ്രവർത്തകർക്ക് എന്റെ ഏറ്റവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട്.
ജില്ലാ പ്രസിഡന്റ് ആർ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ചില്ല 18 വർഷമായി പ്രവർത്തനം തുടങ്ങിയിട്ട് 18 വർഷമായി നടത്തി വരുന്ന ഏറ്റവും മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനമായ, നമ്മുടെ സമൂഹത്തിലെ നമ്മളോടൊപ്പം താമസിക്കുന്ന നിർധനരും അതിജീവനത്തിനായി പ്രയത്നിക്കുന്നവരുമായിട്ടുള്ള കുടുംബങ്ങളെ കണ്ടുപിടിച്ച് ഏകദേശം ഒരു ഓണക്കാലത്ത് 100-ഓളം കിറ്റുകൾ സംഭാവന ചെയ്യുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ 2024 ഓണത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
പഞ്ചായത്ത് അംഗം അനിത വാസുദേവൻ, എസ് ഷാജി, കെ ഷാനവാസ്, ജയദേവകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.